സ്വപ്പം മ്യൂസിക് കേൾക്കാം.
അനിയ നിൽ.
ഇവിടെ ഒരു പെയ്ഡ് പെർഫോമൻസ് പാടില്ലെന്നുള്ള ഓർഡർ ഉണ്ട്.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇവിടെയുള്ള മലയാളികൾ തന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക.
ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. അതെന്റെ ചെറുപ്പം മുതലുള്ള ശീലമാ.
ജാസി ഗിഫ്റ്റ് സാർ മാത്രമേ ഇവിടെ പാടുള്ളൂ എന്നുള്ള ഈ ഉറപ്പിലാണ് പിള്ളേർക്ക് ഞാൻ ഇവിടെ ഓർഡർ കൊടുത്തേക്കുന്നത്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
അത് പിള്ളേർ ലംഘിച്ചു. കോളേജിനെ ഇവിടെ നിർത്തണോ വേണ്ടോ?
നോ നോ നോ, പ്ലീസ്, എന്നെ ഇങ്ങനെ ശല്യം ചെയ്യരുത്.
ഇതിൽ ഇൻസൾട്ടായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തൊരു കാര്യം, ഞങ്ങൾ പാടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു മുന്നറിയിപ്പില്ലാതെ വന്ന് മൈക്ക് പിടിച്ചു വാങ്ങിച്ചിട്ട്
ഒന്ന് തീരെ കൾച്ചർ ഇല്ലാതായി, ബ്ലഡി കൺട്രി പീപ്പിൾ.
എന്താണ് പരിപാടി തടസ്സപ്പെടുത്തുകയായിരുന്നു ചെയ്തത്.
മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോസ്.
ആക്ച്വലി നമ്മൾക്ക് പാടുക എന്നുള്ള സംഭവത്തിനാണ് നമ്മൾ കോളേജുകളിൽ പോകുന്നത്. നമ്മുടെ പ്രസംഗമല്ല ആൾക്കാർക്ക് കേൾക്കേണ്ടത്, പാടുക തന്നെയാണ്. അപ്പൊ
നിങ്ങൾ അമ്പലത്തിലെ പ്രോഗ്രാമിൽ വന്നെന്ന് വിചാരിച്ച് വായ തോന്നി എന്തും കുഴപ്പമെന്ന് വിചാരിക്കണ്ട.
പാടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ആർട്ടിസ്റ്റിന്റെ മൈക്ക് വാങ്ങിച്ച് ആ പാട്ട് നിർത്താൻ പറയുന്നത് ഒരു ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ട് തോന്നി.
അതിനാണ് കോമൺ സെൻസ് വേണമെന്ന്.